ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം പൗലോസ് ശ്ലീഹ എഫേസൂസിലെ സഭയ്ക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായമാണ്. അഞ്ചാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് കടന്നു പോകാം. എഫേസൂസ് അഞ്ചാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിമൂന്ന്. എഫേസൂസ് അഞ്ചാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ശീർഷകം എന്ത്? ഉത്തരം ദൈവത്തെ അനുകരിക്കുക. പൗലോസ് ശ്ലീഹ എഫേസൂസ് അഞ്ചാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ ആരെപ്പോലെ നിങ്ങൾ ദൈവത്തെ അനുകരിക്കുന്നവരാകുവിൻ എന്നാണ് ആഹ്വാനം ചെയ്യുന്നത്? ഉത്തരം വത്സല മക്കളെ പോലെ. വത്സല മക്കളെ പോലെ നിങ്ങൾ ആരെ അനുകരിക്കുന്നവരാകുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവത്തെ. ആരും നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹത്തിൽ ജീവിക്കുവിൻ എന്നാണ് പൗലോസ് പറയുന്നത്. ഉത്തരം ക്രിസ്തു. ക്രിസ്തു നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും എന്തു ചെയ്യുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സ്നേഹത്തിൽ ജീവിക്കുവിൻ. നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത് ആര്? ഉത്തരം ക്രിസ്തു. ക്രിസ്തു നമുക്ക് വേണ്ടി എങ്ങനെയാണ് തന്നെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചത്? ഉത്തരം സുരഭില കാഴ്ചയും ബലിയുമായി. ക്രിസ്തു നമുക്ക് വേണ്ടി സുരഭില കാഴ്ചയും ബലിയുമായി തന്നെ തന്നെ ആർക്കാണ് സമർപ്പിച്ചത്? ഉത്തരം ദൈവത്തിന്. എഫേസൂസ് അഞ്ച് മൂന്ന് പ്രകാരം നിങ്ങളുടെ ഇടയിൽ എന്തിൻ്റെ പേര് പോലും കേൾക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും. നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും എന്തുപോലും കേൾക്കരുത് എന്നാണ് ശ്ലീഹ പറയുന്നത്. ഉത്തരം പേര് പോലും. എങ്ങനെ വിശുദ്ധർക്ക് യോഗ്യമായ രീതി വർത്തിക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നിങ്ങളുടെ ഇടയിൽ വ്യഭിചാരത്തിൻ്റെയും യാതൊരുവിധ അശുദ്ധിയുടെയും അത്യാഗ്രഹത്തിൻ്റെയും പേര് പോലും കേൾക്കാതെ. ആർക്ക് യോഗ്യമായ രീതി വർത്തിക്കുവിൻ എന്നാണ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വിശുദ്ധർക്ക്. എഫേസൂസ് അഞ്ച് നാല് പ്രകാരം നമുക്ക് യോജിച്ചതല്ല എന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത് എന്തല്ല? ഉത്തരം മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും എന്തല്ല എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നമുക്ക് യോജിച്ചതല്ല. മ്ലേച്ഛതയും വ്യർത്ഥഭാഷണവും ചാബല്യവും നമുക്ക് യോജിച്ചതല്ല. പകരം എന്താണ് ഉചിതം? ഉത്തരം കൃതജ്ഞതാസ്തോത്രം. ആർക്കെല്ലാം ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും രാജ്യത്തിൽ അവകാശമില്ലെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും. വ്യഭിചാരിക്കും അശുദ്ധനും അത്യാഗ്രഹിക്കും വിഗ്രഹാരാധകനും ആരുടെ രാജ്യത്തിലാണ് അവകാശമില്ലാത്തത്? ഉത്തരം ദൈവത്തിൻ്റെയും ക്രിസ്തുവിൻ്റെയും. ആരും അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട് നിങ്ങളെ എന്തു ചെയ്യാതിരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വഞ്ചിക്കാതിരിക്കട്ടെ.
ആരും നിങ്ങളെ എങ്ങനെ വഞ്ചിക്കാതിരിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അർത്ഥശൂന്യമായ വാക്കുകൾ കൊണ്ട്. ഇവ മൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ ദൈവത്തിൻ്റെ ക്രോധം നിപതിക്കുന്നു. ഏവ? ഉത്തരം അർത്ഥശൂന്യമായ വാക്കുകൾ മൂലം. അർത്ഥശൂന്യമായ വാക്കുകൾ മൂലം ദൈവത്തിൻ്റെ ക്രോധം നിപതിക്കുന്നത് ആരുടെ മേൽ? ഉത്തരം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ. അർത്ഥശൂന്യമായ വാക്കുകൾ മൂലം അനുസരണമില്ലാത്ത മക്കളുടെ മേൽ എന്താണ് നിപതിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ ക്രോധം. എഫേസൂസ് അഞ്ച് ഏഴ് പ്രകാരം ആരുമായി സമ്പർക്കമരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അനുസരണമില്ലാത്ത മക്കളുമായി. അനുസരണമില്ലാത്ത മക്കളുമായി എന്തരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സമ്പർക്കമരുത്. എഫേസൂസ് അഞ്ച് എട്ട് പ്രകാരം ഒരിക്കൽ നിങ്ങൾ ആരായിരുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അന്ധകാരമായിരുന്നു. ഒരിക്കൽ നിങ്ങൾ അന്ധകാരമായിരുന്നു, ഇന്ന് നിങ്ങൾ കർത്താവിൽ ആരായിരിക്കുന്നു? ഉത്തരം പ്രകാശമായിരിക്കുന്നു. ഇന്ന് നിങ്ങൾ ആരിലാണ് പ്രകാശമായിരിക്കുന്നത്? ഉത്തരം കർത്താവിൽ. എന്തിൻ്റെ മക്കളെപ്പോലെ വർത്തിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പ്രകാശത്തിൻ്റെ. പ്രകാശത്തിൻ്റെ മക്കളെപ്പോലെ എന്തു ചെയ്യുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വർത്തിക്കുവിൻ. പ്രകാശത്തിൻ്റെ ഫലം പ്രത്യക്ഷപ്പെടുന്നത് എന്തിലെല്ലാം? ഉത്തരം സകല നന്മയിലും തിന്മ സകല നന്മയിലും നീതിയിലും സത്യത്തിലും. എഫേസൂസ് അഞ്ച് പത്ത് പ്രകാരം എന്ത് വിവേചിച്ചറിയുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കർത്താവിന് പ്രസാദകരമായിട്ടുള്ളവ എന്തെന്ന്. അന്ധകാരത്തിൻ്റെ എങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുചേരരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം നിഷ്ഫലമായ. അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ എന്ത് ചെയ്യരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പങ്കുചേരരുത്. അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരരുത്, പകരം അവയെ എന്തു ചെയ്യുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കുറ്റപ്പെടുത്തുവിൻ. എഫേസൂസ് അഞ്ച് പതിനൊന്ന് പ്രകാരം കുറ്റപ്പെടുത്തേണ്ടത് എന്തിനെ? ഉത്തരം അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളെ. എങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും ലജ്ജാവഹമാണ്? ഉത്തരം രഹസ്യമായി. ലജ്ജാവഹമാണെന്ന് പൗലോസ് പറയുന്നത് എന്ത്? ഉത്തരം അന്ധകാരത്തിന്റെ നിഷ്ഫലമായ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുന്നവർ ചെയ്യുന്ന രഹസ്യമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് പോലും. പ്രകാശിതമായവയെല്ലാം എന്തു ചെയ്യും? ഉത്തരം പ്രശോഭിക്കും. എന്താണ് പ്രശോഭിക്കുന്നത്? ഉത്തരം പ്രകാശിതമായവയെല്ലാം. പ്രകാശിതമായവയെല്ലാം പ്രശോഭിക്കും. ഇങ്ങനെ പ്രശോഭിക്കുന്നതെല്ലാം പ്രകാശമാണ്. അതുകൊണ്ട് എന്താണ് എഴുതപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ക്രിസ്തു നിന്റെ മേൽ പ്രകാശിക്കും. ആരോടാണ് ഉണരുക എന്ന് പറയുന്നത്? ഉത്തരം ഉറങ്ങുന്നവനോട്. ഉറങ്ങുന്നവനോട് എന്തു ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഉണരുക. ഉറങ്ങുന്നവനെ ഉണരുക, മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക, ആര് നിന്റെ മേൽ പ്രകാശിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ക്രിസ്തു. മരിച്ചവരിൽ നിന്ന് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത് ആരോട്? ഉത്തരം ഉറങ്ങുന്നവനോട്.
അവിവേകികളെ പോലെ ആകാതെ ആരെപ്പോലെ ജീവിക്കുവാൻ ശ്രദ്ധിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വിവേകികളെ പോലെ. ആരെപ്പോലെ ആകാതെ വിവേകികളെ പോലെ ജീവിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞിരിക്കുന്നത്. ഉത്തരം വിവേകികളെ പോലെ. എഫേസൂസ് അഞ്ച് പതിനാറ് പ്രകാരം ഇപ്പോൾ എന്തിൻ്റെ ദിനങ്ങളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം തിന്മയുടെ. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങൾ എന്ത് പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സമയം. ഇപ്പോൾ തിന്മയുടെ ദിനങ്ങളാണ്, നിങ്ങളുടെ സമയം പൂർണ്ണമായി എന്ത് ചെയ്യുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പ്രയോജനപ്പെടുത്തുവിൻ. ഭോഷന്മാരാകാതെ എന്ത് മനസ്സിലാക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞ പറയുന്നത്? ഉത്തരം കർത്താവിൻ്റെ അഭീഷ്ടം എന്തെന്ന്. എങ്ങനെയാകാതെ കർത്താവിൻ്റെ അഭീഷ്ടം എന്തെന്ന് മനസ്സിലാക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഭോഷന്മാരാകാതെ. നിങ്ങൾ എന്ത് കുടിച്ച് ഉന്മത്തരാകരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം വീഞ്ഞ്. നിങ്ങൾ വീഞ്ഞ് കുടിച്ച് എന്താകരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഉന്മത്തരാകരുത്. വീഞ്ഞ് കുടിച്ച് ഉന്മത്തരാകുന്നത് എന്ന് പറയുന്നതിനെ പറയുന്നതിൻ്റെ കാരണം എന്ത്? ഉത്തരം വീഞ്ഞ് ദുരാസക്തിയുണ്ട്. ദുരാസക്തിയുള്ളത് എന്തിൽ? ഉത്തരം വീഞ്ഞിൽ. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകാതെ എന്തിനാൽ പൂരിതരാകുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ആത്മാവിനാൽ. നിങ്ങൾ വീഞ്ഞു കുടിച്ച് ഉന്മത്തരാകരുത്, അതിൽ ദുരാസക്തിയുണ്ട്, മറിച്ച് ആത്മാവിനാൽ എന്ത് ചെയ്യുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പൂരിതരാകുവിൻ. എങ്ങനെ പരസ്പരം സംഭാഷണം ചെയ്യുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും. സങ്കീർത്തനങ്ങളാലും ഗാനങ്ങളാലും ആത്മീയ ഗീതങ്ങളാലും ചെയ്യേണ്ടത് എന്ത്? ഉത്തരം പരസ്പര സംഭാഷണം ചെയ്യുവിൻ. ഗാനാലാപങ്ങളാൽ പൂർണ്ണ ഹൃദയത്താൽ പ്രകീർത്തിക്കുവിൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയാണ്? ഉത്തരം കർത്താവിനെ. കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എങ്ങനെ? ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പ്രകീർത്തിക്കേണ്ടത് എങ്ങനെ? ഉത്തരം ഗാനാലാപങ്ങളാൽ. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി പിതാവായ ദൈവത്തിന് കൃതജ്ഞതയെ അർപ്പിക്കേണ്ടത് ആരുടെ നാമത്തിൽ? ഉത്തരം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ. എപ്പോഴും എല്ലാറ്റിനും വേണ്ടി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൃതജ്ഞത അർപ്പിക്കേണ്ടത് ആർക്ക്? ഉത്തരം പിതാവായ ദൈവത്തിന്. ആരോടുള്ള ബഹുമാനത്തെ പ്രതിയാണ് പരസ്പരം വിധേയരായിരിക്കേണ്ടത്? ഉത്തരം ക്രിസ്തുവിനോടുള്ള. ക്രിസ്തുവിനോടുള്ള എന്തിനെ പ്രതിയാണ് നിങ്ങൾ പരസ്പരം വിധേയരായിരിക്കേണ്ടത്? ഉത്തരം ബഹുമാനത്തെ പ്രതി. ക്രിസ്തുവിനോടുള്ള ബഹുമാനത്തെ പ്രതി നിങ്ങൾ എന്തായിരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം പരസ്പരം വിധേയരായിരിക്കുവിൻ. എഫേസൂസ് അഞ്ചാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം ഭാര്യ ഭർത്താക്കന്മാർ. എഫേസൂസ് അഞ്ച് ഇരുപത്തിരണ്ടിൽ പൗലോസ് ഉപയോഗിക്കുന്ന സംബോധന എന്ത്? ഉത്തരം ഭാര്യമാരെ. നിങ്ങൾ കർത്താവിന് എന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം. ഇത് പൗലോസ് ശ്ലീഹ ആർക്ക് നൽകുന്ന ഉപദേശമാണ്? ഉത്തരം ഭാര്യമാർക്ക്. ഭാര്യമാരെ, നിങ്ങൾ ആർക്കെന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കർത്താവിന്. ഭാര്യമാരെ, നിങ്ങൾ കർത്താവിന് എന്ന പോലെ ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കണം എന്ന് പറയുവാൻ കാരണമെന്ത്? ഉത്തരം ക്രിസ്തു തൻ്റെ ശരീരത്തിന്റെ ക്രിസ്തു തൻ്റെ ശരീരമാകുന്ന സഭയുടെ ശിരസ്സായിരിക്കുന്ന പോലെ ഭർത്താവ് ഭാര്യയുടെ ശിരസ്സാണ്. ക്രിസ്തുവിൻ്റെ ശരീരം എന്ത്? ഉത്തരം സഭ. ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ എന്താണ്? ഉത്തരം ശിരസ്.
ക്രിസ്തു തൻ്റെ ശരീരമായ സഭയുടെ ശിരസ്സായിരിക്കുന്ന പോലെ ഭാര്യയുടെ ശിരസ് ആരാണ്? ഉത്തരം ഭർത്താവ്. സഭയായ ശരീരത്തിന്റെ രക്ഷകനാര്? ഉത്തരം ക്രിസ്തു. സഭ ആർക്കാണ് വിധേയയായിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിന്. ക്രിസ്തുവിന് വിധേയയായിരിക്കുന്നത് ആര്? ഉത്തരം സഭ. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ഭർത്താക്കന്മാർക്ക് വിധേയരായിരിക്കേണ്ടത് എങ്ങനെ? ഉത്തരം സഭ ക്രിസ്തുവിന് വിധേയയായിരിക്കുന്നത് പോലെ. ഭാര്യമാർ എല്ലാ കാര്യങ്ങളിലും ആർക്കാണ് വിധേയരായിരിക്കേണ്ടത്? ഉത്തരം ഭർത്താക്കന്മാർക്ക്. എഫേസൂസ് അഞ്ച് ഇരുപത്തഞ്ചിലെ സംബോധന എന്ത്? ഉത്തരം ഭർത്താക്കന്മാരെ. സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതാര്? ഉത്തരം ക്രിസ്തു. ഭർത്താക്കന്മാർ ഭാര്യമാരെ സ്നേഹിക്കേണ്ടത് എങ്ങനെ? ഉത്തരം ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ. ക്രിസ്തു തന്നെ തന്നെ സമർപ്പിച്ചത് എന്തിനു വേണ്ടി? ഉത്തരം സഭയെ വിശുദ്ധീകരിക്കാൻ. ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ ഭർത്താക്കന്മാർ എന്തു ചെയ്യണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഭാര്യമാരെ സ്നേഹിക്കണം. ക്രിസ്തു സഭയെ എന്തു ചെയ്യാനാണ് ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി തീർത്തത്? ഉത്തരം വിശുദ്ധീകരിക്കാൻ. എഫേസൂസ് അഞ്ച് ഇരുപത്തി ആറ് പ്രകാരം സഭയെ വിശുദ്ധി വിശദീകരിക്കാൻ ക്രിസ്തു ചെയ്തത് എന്ത്? ഉത്തരം ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി. ക്രിസ്തു സഭയെ ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കിയത് എന്തിന്? ഉത്തരം അവളെ കറയോ ചുളിവോ മറ്റു കുറവുകളോ ഇല്ലാത്ത മഹത്വപൂർണമായി തനിക്ക് തന്നെ പ്രതിഷ്ഠിക്കുന്നതിനും അവൾ കളങ്കരഹിതയും പരിശുദ്ധിയുമായിരിക്കുന്നതിനും വേണ്ടി. ക്രിസ്തു സഭയെ ജലം കൊണ്ട് കഴുകി വചനത്താൽ വെണ്മയുള്ളതാക്കി തീർക്ക തീർത്തത് ആക്കിയത് അവൾ അവൾ എങ്ങനെയായിരിക്കുന്നതിന് വേണ്ടിയാണ്? ഉത്തരം കളങ്കരഹിതയും പരിശുദ്ധിയുമായിരിക്കുന്നതിന് വേണ്ടി. എഫേസൂസ് അഞ്ച് ഇരുപത്തെട്ട് പ്രകാരം ഭാര്യമാർ ഭർത്താക്കന്മാരെ സ്നേഹിക്കേണ്ടത് എങ്ങനെ? ഉത്തരം സ്വന്തം ശരീരത്തെ എന്ന പോലെ. ഭാര്യയെ സ്നേഹിക്കുന്നവൻ ആരെയാണ് സ്നേഹിക്കുന്നത്? ഉത്തരം തന്നെ തന്നെ. തന്നെ തന്നെ സ്നേഹിക്കുന്നത് ആര്? ഉത്തരം ഭാര്യയെ സ്നേഹിക്കുന്നവൻ. ആരും ഒരിക്കലും വെറുക്കാത്തത് എന്ത്? ഉത്തരം സ്വന്തം ശരീരത്തെ. ആരും ഒരിക്കലും സ്വന്തം ശരീരത്തെ എന്ത് ചെയ്യുന്നില്ല? ഉത്തരം വെറുക്കുന്നില്ല. ക്രിസ്തു സഭയെ എന്ന പോലെ ഭർത്താക്കന്മാർ ഭാര്യയെ എന്ത് ചെയ്യണം? ഉത്തരം പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യണം. ഭാര്യമാർ ഭർത്താക്കന്മാരെ പരിപോഷിപ്പിക്കു ഭർത്താക്കന്മാർ ഭാര്യമാരെ പരിപോഷിപ്പിക്കുകയും പരിപാലിക്കുകയും ചെയ്യേണ്ടത് എങ്ങനെ? ഉത്തരം ക്രിസ്തു സഭയെ എന്ന പോലെ. എഫേസൂസ് അഞ്ച് മുപ്പത് പ്രകാരം നാം ആരുടെ നാം ആരുടെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്? ഉത്തരം ക്രിസ്തുവിൻ്റെ. നാം ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ എന്താണ്? ഉത്തരം അവയവങ്ങളാണ്. പിതാവിനെ മാതാവിനെ വിട്ട് ഭാര്യയോട് ചേരുന്നത് ആര്? ഉത്തരം പുരുഷൻ. പുരുഷൻ പിതാവിനെ മാതാവിനെ വിട്ട് ആരോടാണ് ചേരുന്നത്? ഉത്തരം ഭാര്യയോട്. പുരുഷൻ ഭാര്യയോട് ചേരുന്നത് എങ്ങനെ? ഉത്തരം പിതാവിനെയും മാതാവിനെയും വിട്ട്. അവ രണ്ടുപേരും ഒന്നാവുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയെല്ലാം ഉദ്ദേശിച്ചാണ്? ഉത്തരം പുരുഷനും ഭാര്യയും. പുരുഷൻ പിതാവിനെയും മാതാവിനെയും വിട്ട് ഭാര്യയോട് ചേരും, അവ രണ്ടുപേരും ഒന്നാവുകയും ചെയ്യും. ഇത് എന്താണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഒരു വലിയ രഹസ്യം. ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹ പൗലോസ് ശ്ലീഹ പറയുന്നത് ആരോട് ബന്ധപ്പെടുത്തിയാണ്? ഉത്തരം സഭയോടും ക്രിസ്തുവിനോടും. സഭയോടും ക്രിസ്തുവിനോടും ബന്ധപ്പെടുത്തി പൗലോസ് ശ്ലീഹ പറയുന്ന ബന്ധം എന്ത്? ഉത്തരം ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധം. ചുരുക്കത്തിൽ നിങ്ങളിൽ ഓരോ വ്യക്തിയും തന്നെ പോലെ തന്നെ ആരെ സ്നേഹിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഭാര്യയെ. ചുരുക്കത്തിൽ നിങ്ങളിൽ ഓരോ വ്യക്തിയും ആരെപ്പോലെ ഭാര്യയെ സ്നേഹിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം തന്നെ പോലെ. ഭാര്യയാകട്ടെ ഭർത്താവിനെ എന്തു ചെയ്യുകയും വേണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ബഹുമാനിക്കണം. ഭാര്യ ആരെ ബഹുമാനിക്കുകയും വേണം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ഭർത്താവിനെ.
ഇത്രയാണ് എഫേസൂസ് അഞ്ചാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും. എല്ലാവരും ഒരിക്കൽ കൂടി ബൈബിൾ വായിച്ച് ഹൃദിസ്ഥമാക്കുക. എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.